Community Radio Benziger ഇപ്പോൾ രുചിഭേദം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ആശാ പ്രതാപ്. സാങ്കേതിക സഹായം ബോണി ജെ ബേസിൽ.
പ്രിയപ്പെട്ട ശ്രോതാക്കൾക്ക് രുചിഭേദം പരിപാടിയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ആശാ പ്രതാപ്. വളരെ പെട്ടെന്ന് പാകം ചെയ്യാവുന്ന വിഭവങ്ങളെക്കുറിച്ചുള്ള പരിപാടിയാണിത്. ഇന്നുണ്ടാക്കാൻ പോകുന്നത് പുളിഇഞ്ചിയാണ്. ഇതിനാവശ്യം വേണ്ടുന്ന ചേരുവകളെക്കുറിച്ചൊന്ന് പറയാം. കറുത്ത വാളൻപുളി ഒരു ഉണ്ട, പച്ചമുളക് 6 എണ്ണം, ഇഞ്ചി ഒരു വലിയ കഷ്ണം, ശർക്കര 2 എണ്ണം, ഉപ്പ് ഒരു നുള്ള്, വെളിച്ചെണ്ണ ആവശ്യത്തിന്, കടുക്, ഉഴുന്നുപരിപ്പ്, ചുവന്ന മുളക്, കറിവേപ്പില താളിക്കാനായിട്ട്. ഇനി പുളിഇഞ്ചി തയ്യാറാക്കുന്ന വിധമെന്ന് പറയാം. ആദ്യമായി വെളിച്ചെണ്ണ ചൂടാക്കി താളിക്കാനുള്ളത് ചേർക്കുക. താളിക്കാനുള്ളത് എന്തൊക്കെയാണെന്ന് ഒന്ന് പറയാം. കടുക്, ഉഴുന്നുപരിപ്പ്, ചുവന്ന മുളക്, കറിവേപ്പില. അതിലേക്ക് ഇഞ്ചി, പച്ചമുളക് ചെറുതായി അരിഞ്ഞത് ചേർത്ത് മൂപ്പിക്കാം. ഇത് മൂത്തു വരുമ്പോൾ പുളി കുറേശ്ശെ വെള്ളമൊഴിച്ച് പിഴിഞ്ഞെടുത്തത് ചേർക്കുക. ഇത് കുറുകി വരുമ്പോൾ ശർക്കര ചേർത്ത് നന്നായി കുറുക്കിയെടുക്കുക. അങ്ങനെ പുളിഇഞ്ചി തയ്യാറായി കഴിഞ്ഞു. ഒരിക്കൽ കൂടി പുളിഇഞ്ചി തയ്യാറാക്കുന്ന വിധമൊന്ന് പറയാം. ആദ്യമായി വെളിച്ചെണ്ണ ചൂടാക്കി താളിക്കാനുള്ളത് ചേർക്കുക. അതായത് താളിക്കാനുള്ളത് കടുക്, ഉഴുന്നുപരിപ്പ്, ചുവന്ന മുളക്, കറിവേപ്പില എന്നിവയാണ്. അവ ഇതിലേക്ക് ചേർക്കുക. അതിനുശേഷം ഇതിനോടൊപ്പം ഇഞ്ചി, പച്ചമുളക് ചെറുതായി അരിഞ്ഞത് ചേർത്ത് മൂപ്പിക്കുക. മൂത്തു വരുമ്പോൾ പുളി കുറേശ്ശെ വെള്ളമൊഴിച്ച് പിഴിഞ്ഞെടുത്തത് ചേർക്കുക. അതും കുറുകി വരുമ്പോൾ ശർക്കര ചേർത്ത് നന്നായി കുറുക്കിയെടുക്കുക. അങ്ങനെ പുളിഇഞ്ചി തയ്യാറായി കഴിഞ്ഞു. ഏവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി പുതിയ വിഭവങ്ങളുമായി എത്തുന്നതുവരെ നന്ദി, നമസ്കാരം.